ഹായ്, അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മക്കളെ, നമുക്ക് നല്ല കാടമുട്ട വെച്ചിട്ട് നല്ലൊരു റോസ്റ്റ് ഉണ്ടാക്കിയാലോ. സംഭവം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നമ്മളെ ഉസ്താമാരെ ചിലവിന്റെ അന്ന് ഉണ്ടാക്കിയതേനി. അപ്പം ആ വീഡിയോസൊക്കെ പാടായപ്പം ലെങ്ത്ത് കുറച്ച് കൂടുതലാവും കേട്ടോ, ഇതും കൂടിയൊക്കെ കൂട്ടിയാൽ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചേ ഇതെന്നാ വേറൊരു വീഡിയോ ആക്കിയിടാം. നല്ല വീഡിയോ ലെങ്ത്ത് കൂട്ടിക്കാണ്ട് നിങ്ങളത് വെറുപ്പിച്ചും ചേച്ചിണ്ടല്ലോ. അപ്പം കുറേ നേരം വീഡിയോസൊക്കെ ലെങ്ത്ത് കൂടി അങ്ങൊക്കെ ചടക്കൂലേ. അപ്പം ഞാൻ കരുതി എന്നാലിത് വേറൊരു വീഡിയോ ആക്കി ഇട്ടാൽ ഒരു കുഴപ്പമില്ലല്ലോ. അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് മുട്ടയും കേടാണ് കേട്ടോ. ഈ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പൊന്തി നിൽക്കണോണ്ടേ ആ മുട്ട കേടായിക്കാരം. അപ്പോൾ അത് നാശമായിക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ട് വേറൊരു മുട്ട രണ്ടെണ്ണം അതിന് പകരം ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. കാടമുട്ടയൊക്കെ നല്ലതാണ് കേട്ടോ. കാടമുട്ടയും അതേമാതിരി കാടയും ഒക്കെ നല്ലതാണ്. അപ്പോൾ പറയുന്നത് കേട്ടിട്ടില്ലേ, ഒരു കോഴിക്ക് അരക്കാടാൻ. അപ്പോൾ ഒരു കോഴി തിന്നണീന്റെ ഫലം അരക്കാട തിന്നാൽ മതി. അപ്പോൾ അത്രയും നല്ലൊരു സാധനമാണ് കാടയും കാടമുട്ടയും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാടമുട്ട വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഈ റോസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ ഉസ്താന്മാർക്ക് നല്ല തൃപ്തി ആയിക്കണം കേട്ടോ, നല്ല ഇഷ്ടമായിക്കണേ. അപ്പോൾ ഞാൻ അതിക്ക് വേണ്ടിയത് കുറച്ച് ജീരുള്ളിയാണ് എടുത്തേക്കണത് കേട്ടോ. അപ്പം ഇനി വല്ലുള്ളി ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ എന്താണെന്നറിയാം, കുറച്ച് കൊസി ഉണ്ടായിക്കോട്ടെ, കുറച്ച് രസം ഉണ്ടായിക്കോട്ടെ, ഉസ്താന്മാർക്ക് കൊടുക്കല്ലേ. അപ്പം ഞാൻ എന്താട്ടി ജീരുള്ളിനോടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ജീരുള്ളി ഇങ്ങനെ എടുക്കാമല്ലോ വെച്ചെങ്കിൽ വല്ലുള്ളി ആയാലും മതി, കുഴപ്പമൊന്നുമില്ല. ജീരുള്ളിക്കും വെളുത്തുള്ളിക്കൊക്കെ നല്ല വിലയാണ് കേട്ടോ. ഞാൻ പച്ചക്കറി കടയിൽ ചെന്നുങ്ങാണ്ടി എത്ര റുപ്യക്ക് ഇപ്പം ഞാൻ പച്ചക്കറി വാങ്ങിയിട്ട് ബാക്കിയൊരു 30 റുപ്യറ്റേ ഉണ്ടായിനി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞേ എന്നാൽ 30 റുപ്യക്ക് നിങ്ങൾ ആ വെളുത്തുള്ളി അട്ടിക്കളിയാൻ. അപ്പം എന്നോട് ആ പച്ചക്കറി കടയിലത്തെ കാക്ക എന്താ പറഞ്ഞതെന്നറിയാം, മോളെ വെളുത്തുള്ളി തൂങ്ങൂല കേട്ടോ. ഞാൻ പറഞ്ഞു എന്നാൽ തൂങ്ങൂലെങ്കിൽ എന്നാൽ മാണ്ടാർന്ന്. അപ്പം ഞാൻ പിന്നെ കുറച്ച് ജീരുള്ളി വാങ്ങി, പിന്നെ ഇഞ്ചി വാങ്ങി, അങ്ങനെ 30 റുപ്യ അങ്ങനെ കണക്കാക്കിട്ടോ. അപ്പം അങ്ങനെ പെരും വിലയാണെന്നപ്പോൾ പറഞ്ഞു വരുന്നത്. അപ്പം ഇനി ജീരുള്ളി ഇല്ലെങ്കിൽ വല്ലുള്ളി എടുത്താൽ മതി, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളെന്താട്ടി ആ തക്കാളിയും ജീരുള്ളിയും ഒക്കെ നമ്മൾ ആ മിക്സീന്റെ ജാർക്ക് തന്നെ അരിഞ്ഞു കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ വേറൊരു പാത്രം എടുത്ത് കഴിഞ്ഞാൽ ഇക്കാണ്ട് അരിഞ്ഞിട്ടാൽ പിന്നെ ആ ഒരു പാത്രം കഴുകാനായി. അപ്പോൾ പിന്നെ ഞാനെന്താട്ടി, എത്രയാ നമ്മൾ കുറേ പൗറാട്ടണത്, അതൊന്നും വേണ്ട. നമ്മൾ ഈ ഒരു പാത്രത്തിൽ അരിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ പാത്രത്തിൽ ഒന്ന് ഇട്ട് അതിന്റെ ഒന്നും ഒരാവശ്യമില്ല. അപ്പം നമ്മളെന്താട്ടി ഒരു പാത്രത്തിൽ തന്നെ ഇനിയിപ്പോൾ ഈ ഒരു പച്ചമുളക് വേറൊരു പാത്രത്തിൽ അരിഞ്ഞിട്ടുണ്ടാവും, ഒരാവശ്യമില്ലല്ലോ, ഒക്കെ ഒരു ചട്ടിക്ക് ഇടാനല്ലേ അല്ലേ. അപ്പോൾ പിന്നെ ഞാൻ എന്താട്ടി അതൊക്കെ ഒരു പാത്രത്തിൽ കണ്ട് അരിഞ്ഞിട്ട് അപ്പം ഇനിയൊരു പാത്രം കഴുകാനാക്കണ്ടല്ലോ. അങ്ങനെയാണ് നമ്മൾ പാത്രം മോറാലോ ഒക്കെ ഒന്ന് ലാഭിച്ചാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാക്കണേ ഞാൻ നമ്മളെ ജീരുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകില്ല കേട്ടോ, തക്കാളിയും ഒക്കെ നമ്മളെ മിക്സീന്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കേകി എടുത്തുക്കണം കേട്ടോ. എന്തൊക്കെയാണ് ഇപ്പോൾ ഈ പറയണത്? നല്ലോണം കേകി എടുത്ത് മിക്സിൻ്റെ ജാറിലിട്ട് കണ്ട് നല്ലോണം നരച്ചെടുക്കുക. അതാണ് ഇപ്പോൾ ഈ പറഞ്ഞ് വന്നത്. ഒക്കെ തെറ്റാണ്. എനിക്ക് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോഴേ മറക്കുകയാണ് ഞങ്ങളെ. അപ്പം ഞാൻ ഫോണൊക്കെ ഒന്ന് നോക്കണമുണ്ട്, കാരണം അത് നമ്മളെ ഫോണിൽ പുടിയണുണ്ടോയെന്ന് അറിയണമല്ലോ. അല്ലെങ്കിൽ പിന്നെ പുടിഞ്ഞിട്ടില്ലെങ്കിൽ രണ്ടാമത് പിന്നെ ഞാൻ ആ പാത്രത്തിൽ തന്നെ ഇട്ട് പിന്നെയും വേണം ആ മിക്സിൻ്റെ ജാർക്ക് അങ്ങനെ നുള്ളി പൊറുക്കിയിടുക. അപ്പോൾ ഇപ്പം തന്നെ അത് പുടിയുണ്ടോ ഇല്ലേന്ന് നോക്കിയാൽ പിന്നെ അതിന് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെ ഏതായാലും ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് പിന്നെ നല്ലോണം നന്നായിട്ട് അടിച്ചെടുത്തേക്കണം കേട്ടോ. അപ്പം നമ്മളെ തക്കാളിയും ജീരുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ നല്ലോണം നല്ല അടിപൊളിയായിട്ട് അരിഞ്ഞ് വന്നിക്കണ്. ഇനി നമുക്ക് നമ്മളെ കുക്കറ് ഒന്ന് മാറ്റി വെച്ചിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ചട്ടിയാണ് വെച്ച് കൊടുത്തേക്കണേ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് പാർന്ന് കൊടുക്കാം കേട്ടോ. പിന്നെ നല്ലോണം ചൂടാക്കണം കേട്ടോ ചട്ടി. പിന്നെ അതിക്ക് ഞാൻ നമ്മളെ ഉഴുന്നില്ലേ അതൊന്ന് കുത്തി പൊടിച്ചിക്കണം കേട്ടോ. കുത്തി പൊടിച്ച് കാണ്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ട് നല്ല രസമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുമ്പോൾ. പിന്നെ ഇതാക്കണം, അതൊന്ന് ചോന്ന് വന്നപ്പോൾ ഞാൻ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് പൊട്ടി. എന്നിട്ട് അതും കൂടി ഒന്ന് ഇളക്കി കൊടുത്തേ. ഇനി നമുക്ക് എന്താട്ടണം, നമ്മൾ ഇഞ്ചി പച്ചമുളക് ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് നമുക്ക് വാട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ അരപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം നമ്മൾ മിക്സിൻ്റെ മൂടിയിലൊക്കെ കുറച്ച് പറ്റി പിടിച്ച് നിൽക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് നമ്മൾ കജ്ജോണ്ടൊന്ന് വടിച്ചിട്ട് കൊടുത്തേക്കണേ. പിന്നെ നമ്മളെ മിക്സിത്തതും അതിക്ക് തട്ടി കൊടുക്കുകയാണ്. അതാ നമ്മൾ മിക്സിൻ്റെ ജാറും അതിക്ക് വിൽക്കണുണ്ട്. അപ്പോൾ അങ്ങനെ അതും ഇട്ടെടുത്ത് നമ്മൾ ഒരു തുള്ളി നമ്മൾ ആ മിക്സിൻ്റെ ജാറിൽ പാത്തക്കണില്ല. പിന്നെ നമുക്ക് ആ മിക്സിൻ്റെ ജാറ് കേകിയിട്ടൊരു തുള്ളി വെള്ളം നമുക്ക് ലാസ്റ്റ് ഒന്ന് ഉറ്റിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് കേകി കളയണ്ട. അപ്പോൾ അവിടെ കട്ടെ. ഇനി നമുക്കൊന്ന് ആ ഉള്ളിത്തെയും തക്കാളിത്തെയും ഒക്കെ വെള്ളം വറ്റണം, അപ്പോഴാണ് രസം ഉണ്ടാകുക. അപ്പോൾ ഒന്നിങ്ങോട്ട് വാടി വന്ന് അപ്പം ഇനി നമുക്ക് എന്താട്ടി, കുറച്ച് വെള്ളമൊക്കെ വറ്റി വന്നിക്കണം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചമുളക് കൂട്ടിക്കണ്. അപ്പം ഇനി അതിനനുസരിച്ചൊക്കെ നമുക്ക് മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒന്ന് നമ്മളാ മഞ്ഞപ്പൊടിയും ആ മുളകും പൊടീൻ്റെയൊക്കെ ഒരു പച്ചക്കുത്ത് മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് പെരുംജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ അതാ തോനെ മസാല വേണമെന്ന് വെച്ചെങ്കിൽ കുറച്ച് നല്ലോണം ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതാക്കണേ മിക്സി കഴുകിയ വെള്ളം ഒന്ന് അതിക്ക് പാർന്ന് കൊടുത്തേക്കണേ. ഇനി ഒന്ന് നമുക്ക് അടച്ച് വെച്ചിക്കാണ്ട് ആ വെള്ളം കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മളെ മുട്ടയൊക്കെ ഉണ്ടല്ലോ അതൊന്ന് തോലൊളിച്ചെടുക്കാം. ഈ ഒരു മുട്ടയായാൽ എന്താണെന്നറിയോ, ഇങ്ങനെ നുള്ളി തോലൊളിച്ചാൽ വല്ലാത്തൊരു ഗതികേടാണ്. പിന്നെ നമ്മളെ മറ്റേ മുട്ട ഉണ്ടല്ലേ, നല്ല സാധനമാണ് ഈ കാടമുട്ട അല്ലേ. അപ്പോൾ കേട്ടിട്ടില്ലേ എന്താ ഒരു കോഴിക്ക് അരക്കാടാന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു കോഴി തിന്നണത് അര കാട തിന്നാൽ മതി, അങ്ങനെയാണ് പറച്ചിൽ. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മൾ അങ്ങനെ തന്നെയല്ലേ ഇപ്പോൾ പറയൽ ആണ് തോന്നുന്നുണ്ട്. ഒരു കോഴിക്ക് അരക്കാട ആണ്. അപ്പം അങ്ങനെ അപ്പം അത്രയും നല്ലൊരു സാധനമാണ് കാടയും കാടമുട്ടയും. അപ്പം അങ്ങനെ നമ്മൾ മുട്ടയ്ക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. നല്ലോണം ഒന്ന് നമ്മൾ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഒന്നും കൂടി ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് നമ്മളെ മുട്ടയിൽ കിടന്ന് കാണ്ടൊന്ന് ഇതാകണം, മസാലയൊക്കെ പൊടിച്ചണം. ആ മസാല പൊടിച്ചാൻ അവിടെ ഒന്നിങ്ങനെ വരിഞ്ഞ് കൊടുക്കണ്ടി ഇനി നമ്മളെ മുട്ടക്ക്. ഞാൻ മറന്നു, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പോയ ബസ്സിന് കജ്ജാട്ടിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. രസം ഒട്ടും കുറയരുത്. ചിക്കൻ മസാല ഇട്ട് കൊടുത്ത് എന്നിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ നല്ല നല്ല സൂപ്പർ സാധനം ഇനി നല്ല രസമുണ്ട് എനിക്ക് തിന്നിട്ട് കേട്ടോ. ഞാൻ പിന്നെ ഉസ്താദ്മാർക്ക് കൊടുത്തയച്ചിട്ട് പിന്നെ ഞാൻ എന്താട്ടി അതിൽ തുള്ളി ചോറൊക്കെ വടിച്ചിട്ടാണ് തിന്നിക്കേനി, കേകി കളയാനേ തോന്നായിട്ടേ. അങ്ങനെ ഇതാക്കണേ. ലാസ്റ്റ് ഞാൻ കുറച്ച് അതിന്റെ മേലെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടിയാണ് ഉറ്റിച്ചു കൊടുത്തു. അതോടുകൂടി സംഭവം സെറ്റായി. ഇനി ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണയും കൂടി പാർന്നുകൊണ്ട് ഒന്നും കൂടി ഒന്ന് ഒരു കൂട്ടി വെച്ചിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് മൂടി വെക്കാം. അപ്പം നിങ്ങൾക്കേ ഈ മുട്ട റോസ്റ്റ് ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ നമ്മളെ കൂട്ടുകാർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.